എനിക്ക് മംഗലാപുരത്ത് പ്രസംഗമുണ്ട്, അതിന് എങ്ങനെ പോകണമെന്ന് കരുതി ഇത്രയേറെ ദൂരമുണ്ടല്ലോ പോകണമെന്ന് കരുതുമ്പോഴാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ വോയിസ് ഓഫ് കബീർ ബാഖവി എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ചീഫ് അഡ്മിൻ എന്റെ പ്രിയ സുഹൃത്ത് മഹബൂബ് സാഹിബ് വിളിക്കുന്ന ഒരു ഉസ്താദേ, കോഴിക്കോട് എയർപോർട്ടിനടുത്തൊരു വീട്ടിലൊരു കേറാനുണ്ട്, അവിടുത്തെ ഒരു സഹോദരി മരണപ്പെട്ടു പോയി, അവിടെ ഒന്ന് കയറി ദുആ ചെയ്യണം. അപ്പോഴും പറഞ്ഞു, മഹബൂബേ കഴിയില്ലല്ലോ, ഈ പരിപാടി കഴിഞ്ഞ് അവിടെ ഇറങ്ങിയിട്ട് പിന്നെ കോഴിക്കോട് നിന്ന് ഞാൻ മംഗലാപുരത്ത് എങ്ങനെ എത്തുക? അതല്ല എങ്കിൽ അത്രത്തോളം യാത്ര ചുരുക്കേണ്ടതുണ്ട്. പക്ഷേ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കോഴിക്കോട് ഇറങ്ങി ആ അവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയി. സുബ്ഹാനല്ലാഹ്, ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ ആയിരക്കണക്കിന് സഹോദരിമാരെ പോലെ നിങ്ങളെ ആരെയും എനിക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് എന്നെ അറിയാ, നിങ്ങളേത് നാടാണ് വീടാണ് കൂടാണെന്ന് എനിക്കറിയില്ലല്ലോ സഹോദരി. ആ സമയത്ത് അവിടുത്തെ ഒരു സഹോദരി, അവരുടെ ഭർത്താവ് കുവൈറ്റിൽ ജോലിയാണ്. എല്ലാ സമയത്തും ഈ വിനീതന്റെ പ്രഭാഷണം ലൈവായി കേൾക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി, ഏറ്റവും കൂടി വന്നാലൊരു മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുണ്ടാവും. അവിടെ ചെന്നപ്പോ അദ്ദേഹത്തിന് അവരുടെ ചെറുമോനോട് പറഞ്ഞു, ഉസ്താദേ, തലേ ദിവസവും ലൈവ് കേട്ടിട്ടേ ഉമ്മ ഉറങ്ങാറുള്ളൂ, എല്ലാ ദിവസവും ലൈവ് കേൾക്കാതെ ഉറങ്ങാറില്ല, ഏത് സമയത്തും ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉമ്മ ഞങ്ങളോട് പറയാറുണ്ട്, ബാഖവി ഉസ്താദിന്റെ ഹംദാൻ ഫൗണ്ടേഷനിൽ ഒന്ന് പോണം, ആ ഹാഫിളീങ്ങളെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കണം. ഏത് സമയത്തും ഉമ്മാക്ക് ഹാഫിളീങ്ങളുടെയും ഹംദാൻ ഫൗണ്ടേഷന്റെയും ചർച്ചയുള്ളൂ എന്ന് മാത്രമല്ല, വല്ലാത്ത സ്നേഹം കൊണ്ട് ഞാൻ ഇതേവരെ ഇവരെ കണ്ടിട്ടില്ല. അവരുടെ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചപ്പോ പെൺകുഞ്ഞാണ്. ആ സമയത്ത് പറഞ്ഞു, വേണ്ട, കുട്ടിക്ക് പേരിടുമ്പോ ബാഖവി ഉസ്താദിന്റെ മോളുടെ പേരിട്ടാ മതി എന്ന് പറഞ്ഞ് ഹംദാ ഫാത്തിമ എന്ന് പേരുമിട്ടു. ആ പൊന്നുമോളെ ഞാൻ ഇന്നലെ കണ്ടുപോയി. അവസാനം രണ്ട് ദിവസം മുമ്പ് മക്കളോട് പറഞ്ഞു, മക്കളെ, ലൈവില് ഞാനൊരു പ്രസംഗം കേട്ടു, ഹംദാ ഫൗണ്ടേഷനിൽ നൂറ്റി മുപ്പത് ഹാഫിളീങ്ങളുണ്ട്. ആ ഹാഫിളീങ്ങളിൽ ഒരാളെ ഏറ്റെടുക്കണം, ഒന്നര ലക്ഷം രൂപയാണെന്ന് ഉസ്താദ് പറയുന്നത് കേട്ടു. മൂന്ന് വർഷം കൊണ്ട് കൊടുത്താൽ മതി, മൂന്ന് വർഷം അമ്പതിനായിരം വെച്ച്. മക്കളെ, എനിക്കൊരു ഹാഫിളിനെ ഏറ്റെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് ഉമ്മാന്റെ സ്വർണ്ണാഭരണം വിറ്റിട്ടാണെങ്കിലും ശരി, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഹാഫിളിനെ ഏറ്റെടുക്കണം. ഞാൻ മരിച്ച് കബറിൽ കിടക്കുമ്പോ ആ ഹാഫിൾ അവിടെ ഇരുന്നോടുന്ന ഖുർആന്റെ പ്രതിഫലം ഉമ്മാടെ കബറിൽ കിട്ടുമല്ലോ മക്കളെ എന്ന് മക്കളോട് വസിയ്യത്ത് ചെയ്തു. പിറ്റേ ദിവസം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ സഹോദരി എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ തലകറങ്ങി താഴെ വീണു. നേരെ ഹോസ്പിറ്റലിലെത്തിയപ്പോ ഡോക്ടർമാര് പറഞ്ഞു, ആ സഹോദരി മരണപ്പെട്ടു പോയി.
കാണാൻ കഴിഞ്ഞില്ല. ഇന്നലെ അവിടെ ഇറങ്ങിയിട്ട് ആ സഹോദരിയുടെ വീട്ടിൽ പോയപ്പോ അൽഹംദുലില്ലാ അവിടെ ചെന്ന് ദുആ ചെയ്തു. ദുആയൊക്കെ കഴിഞ്ഞപ്പോ വല്ലാതെ സങ്കടത്തിലാണ് ഭർത്താവ്. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഒരു വീടിന്റെ വിളക്കായ പെണ്ണണഞ്ഞു പോയാൽ പിന്നെ ആ വീട്ടിലിരുട്ടല്ലേ. അള്ളാഹു നമ്മുടെ വീടിന്റെ വിളക്കായ നമ്മുടെ ഭാര്യമാർ, അവർക്ക് നീ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുആ കഴിഞ്ഞിറങ്ങുമ്പോ അവരുടെ ഭർത്താവും മക്കളും കൂടി അവരുടെ കയ്യിൽ കിടന്ന മരിച്ചതിന് ശേഷം അവരുടെ സ്വർണ്ണാഭരണം വിറ്റ് ഒന്നര ലക്ഷം രൂപ ഒരു ഹാഫിളിന് ഏറ്റെടുക്കാനുള്ള പൈസ ഈ വിനീതന്റെ കയ്യിൽ തന്ന്, ഉസ്താദേ ഞങ്ങളുടെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോ യഥാർത്ഥത്തിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അവരിത് വസിയ്യത്ത് ചെയ്യുന്നത്. റബ്ബേ അവരുടെ കബറിടം വിശാലമാക്കണേ അല്ലാ. കൊണ്ടോട്ടിയിൽ ഇതേവരെ കാണാത്തൊരു പെണ്ണിന് വേണ്ടി അവര് കൺമണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോ ഈ പതിനായിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യാൻ ഒരേ ഒരു കാരണം അവരെ ഹംദാൻ ഫൗണ്ടേഷനിൽ ഒരു ഹാഫിളിനെ ഏറ്റെടുത്തതാണ് മരിക്കുന്നതിന് മുമ്പ്. റബ്ബേ ആ ഹാഫിൾ അവിടെ ഇരുന്ന് ഓരോ ഹർഫുകൾ ഓടുമ്പോഴും അവരെ കബറിൽ വെളിച്ചം നൽകണേ അല്ലാ. ഇതേവരെ കണ്ണുകൊണ്ട് കാണാത്ത, എന്നാൽ എവിടെയോ ഇരുന്ന് പാതിരാത്രി മുഴുവനും ഈ വിനീതന്റെ പ്രസംഗം കേട്ടാ ഒന്ന് ഹംദാനിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന പെങ്ങളാണ്. റബ്ബേ സ്വർഗ പൂന്തോപ്പാക്കണയല്ലാ, സ്വർഗീയ ആരാമമാക്കണയല്ലാ. സഹോദരാ സഹോദരി, അവരാണ് മരിച്ചു പോയപ്പോ കൈവെള്ളയിലെ സൗഭാഗ്യം കൊണ്ട് പോയവർ. പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.